ഇറാൻ ആണവ കരാറിനായുള്ള ചർച്ചകൾക്കാണ് ഇപ്പോഴും പ്രഥമ പരിഗണനയെന്നും ഇതിനായി ബന്ധപ്പെട്ട കക്ഷികളുമായി ദിനം പ്രതി ചർച്ചകൾ നടത്തിവരികയാണെന്നും ഖത്തർ അറിയിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനു ശേഷവും ഇറാനുമായി ആണവ കരാറിലെത്താനുള്ള ശ്രമങ്ങളിൽ ഖത്തർ പങ്കാളിത്തം വഹിച്ചു വരുന്നതായി പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക വക്താവുമായ doctor Majid bin Mohammed Al Ansari പറഞ്ഞു. ഇതിന്റെ ഭാഗമായി എല്ലാ കക്ഷികളുമായും തുടർച്ചയായി ബന്ധപ്പെട്ടു വരികയാണ്. അതേസമയം ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നിലവിൽ ഖത്തറുമായി ചർച്ചകളൊന്നും നടക്കുന്നില്ലെന്നും പ്രതിവാര വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഇറാനും അമേരിക്കയും തമ്മിൽ വിശാലവും സമഗ്രവുമായ ഒരാണവ കരാർ ഉണ്ടാക്കുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്നും ഡോക്ടർ മാജിദ് അൽ അൻസാരി പറഞ്ഞു. കരാറിലെത്തുന്നതിലേക്കുള്ള അനുകൂല സാഹചര്യങ്ങൾ അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതിൽ ശുഭാപ്തി വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം കരാറിലെത്താനുള്ള ചർച്ചകളിൽ നിഷേധിക്കാനാവാത്ത ചില സങ്കീർണതകൾ നിലനിൽക്കുന്നുണ്ടെന്നും വ്യക്തമാക്കി. അതേസമയം ഗസ മുനമ്പിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നത് സംബന്ധിച്ച ചർച്ചകളൊന്നും ഖത്തറിൽ നിലവിൽ നടക്കുന്നില്ലെങ്കിലും അത്തരമൊരു ചർച്ചയിലേക്ക് മടങ്ങിയെത്താൻ ഖത്തറിന്റെ മധ്യസ്ഥ പങ്കാളിയായ ഈജിപ്ത്, അമേരിക്ക എന്നിവരുമായി ചേർന്ന് ഒരു ഫോർമുലയുണ്ടാക്കാനുള്ള ആശയവിനിമയം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു അന്താരാഷ്ട്ര സമൂഹമെന്ന നിലയിൽ ഈ പ്രതിസന്ധി ഏകദേശം രണ്ടു വർഷമായി തുടരുകയാണ്. ഈ മനുഷ്യക്കുരുതികൾ മാധ്യമങ്ങളിൽ പോലും വലിയ സ്വാധീനം ചെലുത്താത്ത വിധം വെറും സംഖ്യകളായി മാറുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഗസയിലെ ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് ഡോക്ടർ മാജിദ് അൽ അൻസാരി കൂട്ടിച്ചേർത്തു. Anwar Paleri, twenty four, Doha.